ആരോ വന്നു. ആരാണോ വന്നേ, എപ്പോഴാണോ വന്നേ, ഒന്നും അറിഞ്ഞില്ല. Hello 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 hello, ആരാ വന്നേ, ആരാ വന്നേ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. തമ്പുരാനെ, ആരായാലും ഒന്ന് ഇറങ്ങി വരുമായിരുന്നെങ്കിൽ അറിയാമായിരുന്നു ആരാന്ന്. ആരോ ഈ വഴിക്ക് ഇതിലേ ഇറങ്ങി വന്നു. ആരാണ് ഇവിടെ ഉള്ളത്? ആരുമില്ലേ ഇവിടെ? എന്താണ് ആരും വരാത്തത്? എന്താണ് ആരും വരാത്തത്? ആരോ ഒരാൾ ലൈക്ക് ഇട്ടു. ആരാണോ എന്തോ. ആരുമില്ലേ, ആരുമില്ലേ, ഇന്നീ വഴിയിൽ ആരുമില്ലേ? ഒന്ന് വരുമോ, ഇതിലെ വരുമോ, ആരേലുമൊക്കെ ഇറങ്ങി വരുമോ? ടെര ടെര. ആരുമില്ല. എന്താ ഈ വഴിക്ക് ആരുമില്ലാത്തത്? ആരേലും ഉണ്ടോ? ആരേലും ഉണ്ടെങ്കിൽ ഇറങ്ങി വായോ, ഇറങ്ങി വായോ, ഇറങ്ങി വായോ, ഇറങ്ങി വായോ. ഒരാൽത്തറ പണിത് വെച്ചിട്ട് ആരും ഈ വഴിക്ക് വരുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തായിരിക്കും ആൽത്തറയിലോട്ടാരും വരാത്തത്? ആരും വരുന്നില്ല.
ആരും വരുന്നില്ല, ഈ വഴി ആരും വരുന്നില്ല. ആര് പറഞ്ഞു, ആര് പറഞ്ഞു, ആരും വരുന്നില്ല. ഇറങ്ങി വായോ, മുകളിൽ വായോ, താഴത്തോട്ടോ എല്ലാവരും ഒന്നിച്ചിറങ്ങി വായോ. ഇറങ്ങി വായോ, ഒന്നിറങ്ങി വായോ, താഴത്തോട്ട് എല്ലാവരും ഒന്നിറങ്ങി വായോ. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, പറന്നു വരൂ, ഓടി വരൂ, ചാടി വരൂ, പറന്നു വരൂ, നടന്നു വരൂ, നടന്നു വരൂ, ഇറങ്ങി വരൂ. ആരാ നീ ഒന്നും വരാത്തത്? എന്താ നീ ആരും ഒന്നും വരാത്തത്? എന്താ നീ ആരും ഈ വഴിക്ക് വരാത്തത്? എന്തുകൊണ്ടായിരിക്കും ആരും ഈ വഴിക്ക് വരാത്തത്? അയ്യോ അയ്യോ, എന്തൊക്കെ മേടായിരുന്നു, അമ്പും ഇല്ല, ഇപ്പോൾ ആരുമില്ല, അവനായി ശവമായി. ഇറങ്ങി വാ കൂട്ടുകാരി, നിങ്ങളിറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാവുകയുള്ളൂ. ആരും വരുന്നില്ല, ഈ വഴി ആരും വരുന്നില്ല, ആൾത്തറയിലോട്ട് ഈ വഴിക്ക് ആരും വരുന്നില്ല. ആരും വരാതെ ഇങ്ങനെ ഇരുന്നാലും ലൈക്കടിച്ച് സബ്ബടിച്ച് ഇറങ്ങി വരൂ കൂട്ടുകാരെ. എന്തേ ആയിരം പേരൊന്നിച്ച് വന്നാലും കമന്റിടാനീ വീടാരുമില്ല, കമന്റിടാനീ വീടാരുമില്ല. ടടടൈ. ആയിരം പേരിതിലിറങ്ങി വന്നാലും കമന്റിടാനായി ആരുമില്ല. വിശേഷങ്ങൾ പങ്കുവെക്കുവാൻ വൈകിയ വേളയിൽ ഏവർക്കും ആൽത്തറയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ, സ്വാഗതം. ഇറങ്ങി വായോ, ഒന്നിറങ്ങി വായോ, കാപ്പി പൂത്തല്ലോ, ദൂരെ കാടഞ്ഞല്ലോ, ആരാരും കാണാതെ ആരോമൽ തൈമുള്ള പിന്നെയും പൂവിടുമോ? ആരാരും കാണാതെ ആരോമൽ തൈമുള്ള പിന്നെയും പൂവിടുമോ? അയ്യോ അയ്യോ, എന്തിനീ മിഴി രണ്ടും മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. അഖിൽ, അഖിൽ ഹായ് ഹായ് അഖിലേ, സ്വാഗതം സ്വാഗതം സ്വാഗതം. ഈ ആൽത്തറയിലേക്ക് സ്വാഗതം അഖിലേ. പറയൂ അഖിലേ, എന്തുണ്ട് വിശേഷം?
അഖില് ലൈക്ക് എന്ന് പറയുന്നു. Thank you അഖിലേ. പറയ അഖിലേ, എന്തുണ്ട് വിശേഷം? അഖിലിൻ്റെ നാടെവിടാണ്? കേൾക്കുന്നുണ്ടോ അഖിലേ ഞാൻ പറയുന്നത്? അഖിലേ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്താ അഖിലേ? അഖിലും വന്നിട്ട് മിണ്ടാതിരിക്കുകയാണോ? അങ്ങനെ ചെയ്യരുതേ, മിണ്ടണേ, മിണ്ടാതെ പോവരുതേ. ഈ ആൽത്തറയിലേക്ക് വൈകി വന്ന ആളാണ് അഖിൽ. അഖിലേ പറയഖിലേ, എന്താണ് അഖിലേ മിണ്ടാത്തെ? Hello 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 hello. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ലൈക്ക് പറഞ്ഞിട്ട് പോയോ ഹാപ്പിനെസ്? ഹലോ അഖിലേ, എന്താ അഖിലേ മിണ്ടാത്തെ? ഏടാ മോനെ, എന്തോ അഖിലേ പറയുന്നു കേൾക്കാമെന്ന് പറയുന്നു. കേൾക്കാമെന്ന് പറഞ്ഞിട്ടാണോ വേറൊന്നും എന്നോട് മിണ്ടാതിരുന്നത്? സുരേഷ് ഏട്ടാ സ്വാഗതം, സ്വാഗതം സുരേഷ് ഏട്ടാ. വൈകിയ വേളയിൽ ആൽത്തറയിലേക്ക് സ്വാഗതം സുരേഷ് ഏട്ടാ. പറ സുരേഷ് ഏട്ടാ, എന്തുണ്ട് വിശേഷം? അഖിലേ, അഖിൽ ആദ്യമായിട്ടാണോ അഖിലെ ആൽത്തറയിലോട്ട് വന്നത്? ആൽത്തറയിലോട്ട് ആദ്യമായിട്ട് എത്തുന്നവർ ആൽത്തറനെ ഒന്ന് കൂട്ടാക്കണേ കേട്ടോ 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 കേട്ടോ. കുയ് കുയ് കുയ്. അഖിലേ ഫുഡ് കഴിച്ചോ? സുരേഷ് ഏട്ടാ പറ സുരേഷ് ഏട്ടാ, എന്നാ സുരേഷ് ഏട്ടാ വിശേഷമൊക്കെ എന്തുണ്ട്? ഈടാ മോനെ എന്ന് വിളിച്ചിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ. ചായ കുടിച്ചു എന്ന് പറയുന്നു അഖില്. അഖിലിൻ്റെ സ്ഥലം എവിടെയാണ് അഖിലേ? സുരേഷ് ഏട്ടനും മിണ്ടുന്നില്ല. എന്താണ് മിണ്ടാത്തത്? ആരാണ് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ദൈവമേ, ഇനി എനിക്ക് മെസ്സേജുകൾ വരാതെ തന്നെയാണോ? ഭഗവാനെ, എന്ത് പറ്റി? Hello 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 അഖിലെ പറ അഖിലേ. അഖിൽ ആദ്യമായിട്ടാണോ അഖിലേ? ആദ്യമായിട്ടാണെങ്കിൽ എനിക്കൊരു കൂട്ടതാ അഖിലേ. സുരേഷ് ഏട്ടാ കോയി. അയ്യോ, ഈ വഴിക്കൊരു പൂച്ച. ആരാണത്? ആരാടാ അതിലെ പമ്മി പോകുന്നത്? സത്യം പറയടാ, ആരാടാ? ആരും അറിഞ്ഞില്ലെന്നാ അവൻ്റെ ധാരണ. അവൻ കയറിപ്പോയി, കൊച്ചു കള്ളൻ. ദൈവമേ, ആലമ്പാടോ ഇവിടെ. എന്നിട്ടാരും മിണ്ടുന്നില്ല. സുരേഷ് എന്നെ ഇടമോനെ എന്ന് വിളിച്ചിട്ട് പോയി, മിണ്ടുന്നില്ല. എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇനി മെസ്സേജ് വല്ല സ്പാമായി കിടക്കുവാണോ? എന്തായിരിക്കും സംഭവിച്ചത്? ഹലോ, ഇനിയിപ്പോൾ ഒരു ബ്ലൂ ഇട്ട് കൊടുക്കുന്നത് നോക്കിയാലോ? അഖിലിനെ ഒരു ബ്ലൂ ഇട്ടിട്ടുണ്ട്. അഖിലുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടേ. അഖിലുണ്ടോ? കാരണം ഇനി ബ്ലൂ ഇല്ലാത്തതുകൊണ്ടാണോ ഇനി മെസ്സേജ് സ്പാം ആകുന്നതെന്ന് അറിയത്തില്ലല്ലോ. എനിക്കൊന്നും കാണാനോ കേൾക്കാനോ പറ്റുന്നില്ല. ഹലോ ഹലോ സുരേഷ് ചേട്ടാ ഇവിടെ ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലുമുണ്ടോ? ആരെങ്കിലുമുണ്ടോ? ആരുമില്ല, പോയി. അവരെന്തെങ്കിലുമൊക്കെ ചോദിച്ചോ പറഞ്ഞോ ഒന്നും അറിയത്തില്ല, കാരണം ഒന്നും വന്നില്ല. ഇനി ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മെസ്സേജുകൾ സ്പാം ആകുന്നതാണോന്ന് അറിയത്തില്ലല്ലോ. കേൾക്കാമോ? കേൾക്കാമോ? ഹലോ ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് കേൾക്കാമോ? ആരേലുമുണ്ടോ കേൾക്കുവാനായി? തക്കട്ടെ, ഞാൻ പറയുന്നത് കേൾക്കാമോ? തകതൈ. ആരുമില്ല, ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റിയതായിരിക്കും? ഈശ്വര, എന്ത് സംഭവിച്ചു? എന്താണ് ആർക്കും ഒന്നും കേൾക്കാൻ പറ്റാത്തത്? ചായ കുടിച്ചു എന്നും പറഞ്ഞ് അഖിൽ പോയോ? എടാ മോനെ എന്നും വിളിച്ച് സുരേഷ് ഏട്ടനും പോയോ? എന്നിട്ട് രണ്ടേ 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 രണ്ട് പോരാട്ടം. രണ്ട് പേര് വാച്ച് ചെയ്യുമ്പോൾ രണ്ട് ലൈക്കുമായി ഞാനിവിടെ ഇരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഏതോ രാത്രി മഴ മൂടി വരും പാട്ട്, പണ്ടേ പണ്ട് തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്, കണ്ണീരിൻ പാടത്തും നിഴലുള്ള രാവത്തും കത്തണ പാട്ട്, പഴംപാട്ട്, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ട് തൊട്ടെന്നുള്ളിലുള്ള പാട്ട്. എൻ്റെ ദൈവമേ, അരുവിയൊക്കെ എപ്പോഴാണോ ഇതിൽ എത്തിയത്? ഞാൻ അറിഞ്ഞേ ഇല്ലല്ലോ. ഹലോ അരുവി, ഏത് കാട്ടിലാണ്? ഞാൻ കാട്ടിലല്ല, ഞാനെൻ്റെ മുറ്റത്താടേ. എന്തുണ്ട് എന്തുണ്ട് ഹേ വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വീട്ടിലെത്തിയോ? എന്നിട്ട് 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 പറ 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 പറ. എന്നിട്ട് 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 ജിമ്മിലാണോ? നിങ്ങൾ ജിമ്മിൽ എന്തിനു പോകുന്ന? സത്യം പറ, നിങ്ങൾ എപ്പോൾ ലൈവ് ഇട്ടാലും നിങ്ങൾ തീറ്റയോ തീറ്റയാ. വിശക്കാൻ വേണ്ടി പോകുന്നതാണോ ജിമ്മിൽ? സത്യം പറ. ലൈവില്ലേ ഇപ്പോൾ? ലൈവൊക്കെ ഒരുപാട് കുറവായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാ. ലൈവുകൾ കുറവായിരുന്നു. ഇന്നലെ ഞാനൊരു ലൈവ് ഇട്ടു, പിന്നെ ഇന്നും ഇട്ടു. ഇന്ന് ശകലം നേരത്തെ ഇട്ടു.
ഇന്നലെ എനിക്കറിയത്തില്ല, ലൈവ് ഇട്ട് ഒരു 11 മണിയൊക്കെ കാണുമേ. ലൈവ് ഇട്ട് കഴിഞ്ഞ് 11 മണിക്ക് കഴിഞ്ഞ് കാണും. പക്ഷേ എനിക്ക് പിന്നെ ഒന്നും കാണാനോ കേൾക്കാനോ പറ്റുന്നില്ല. എല്ലാം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. അന്നേരപ്പോഴേ ഞാൻ ഇത് ഓഫ് ചെയ്തു. ഇന്നലെ നമ്മുടെ സൽമാൻ ഉണ്ടായിരുന്നു, സാലു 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 ഉണ്ടായിരുന്നു. സാലു കുറേ നേരം സപ്പോർട്ട് ചെയ്തു. പക്ഷേ സാലു അജിലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പിന്നെ മെസ്സേജ് ഇടുന്നത് എനിക്കത് കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ലൈവ് കട്ട് ചെയ്ത്. അപ്പോഴത്തേന് 11 മണി കഴിഞ്ഞാൽ ചിലപ്പോൾ നെറ്റ് തീർന്നു. പക്ഷേ നെറ്റ് തീർന്നാണെങ്കിൽ മെസ്സേജ് കാണണ്ട, മെസ്സേജ് ഒന്നും വന്നില്ല. എന്താ പറ്റിയോ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? എന്നിട്ട് ആരും മിണ്ടാത്തേ? ആരും മിണ്ടുന്നില്ല. എന്തുകൊണ്ട് മിണ്ടുന്നില്ല? എന്തായിരിക്കും മിണ്ടാത്തത്? എന്നിട്ട് പറ. എപ്പം ജിമ്മിന്ന് പോവും? മിണ്ടാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? എന്താണ് ഹേ മിണ്ടാതിരിക്കുന്നത്? ആരാരും കാണാതെ ആരോമൽ തൈമുല്ല. എന്താ ഫുഡോ ഇന്നോ? എനിക്കോ? ഞാൻ ഫുഡ് കഴിച്ചില്ല. ദൈവമേ, അവിടെ നിന്ന് മെസ്സേജ് ഇട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണോ എനിക്കിവിടെ വരുന്നത്? എന്ത് പറ്റിയെന്നറിയത്തില്ലല്ലോ. എന്നിട്ടെന്നാ പിന്നെ തിരുവനന്തപുരത്തൊക്കെ എന്നാണ്ട് വിശേഷങ്ങൾ? തിരുവനന്തപുരത്ത് എന്തുണ്ട് വിശേഷം? വരുന്നോ മുണ്ടക്കയത്തോട്ട് വരുന്നോ? ഇനി എന്നാ മുണ്ടക്കയത്തൊരു യാത്ര? മുണ്ടക്കയത്തോട്ടെന്നാണ് ഏ യാത്ര ഇനി? കായലിൻ കരയിലെ തോണി പോലെ അങ്ങനെ കാത്തു ഞാൻ നിൽക്കയായി പൂങ്കുരുന്നേ പെയ്യാമുകിലുകൾ എങ്ങും മനസ്സുമായി മാനത്തെ സൂര്യനെ പോലെ. അഖിൽ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ അഖിൽ സി യു പറഞ്ഞ് പോവാണോ? അഖിലെ ഞാൻ ചോദിച്ചതിനൊന്നും അഖിൽ മറുപടി പറഞ്ഞല്ലോ. അഖിലെ പറ, അഖിലെ ഞാൻ ചോദിച്ചിട്ട് എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? അഖിലിന് ഞാൻ ബ്ലൂ വരെ ഇട്ട് തന്നു. അഖിലിന്റെ ബ്ലൂ പിൻവലിച്ചപ്പോൾ സി യു എന്ന്. അത് കൊള്ളാലോ. അഖിൽ ഇവിടെ ഇരുന്നിട്ട് എന്നോടൊന്നും മിണ്ടിയില്ല. എന്തുകൊണ്ട് മിണ്ടിയില്ല? പറ അഖിലേ, പറ അഖിലേ, പറ അഖിലേ.
എന്നിട്ട് പറയാ. അരവിന്ദ് പോയോ? അരവിന്ദെ കൂയി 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 കൂയി. പോകുന്നവരൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അയ്യോ അയ്യോ. എന്നിട്ട് എന്തിയേ? എന്താ ആരും മിണ്ടാത്തേ? എന്തെന്നേ എന്തെന്നേ മിണ്ടാത്തേ? വാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ എല്ലാരും താരാനന്ന താനം തന്ന. കഥകൾ മമ കഥകൾ മമ കഥകളതിസാരം കഥകളതിസാദരം. എന്തിനീ രണ്ടും കാണാതെ കാണുന്നതാരേ നീ? എന്തിനീ മണിമേഘം തനന ഒരു കേട്ടാൽ കേട്ടാൽ മതി. പന്തലിൽ അരിമാവിൻ കോലമിടാ. ദൈവമേ. Hello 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 hello, സോപാനം ടീച്ചറമ്മേ, സ്വാഗതം ടീച്ചറമ്മേ. ലൈക്ക് എന്ന് പറഞ്ഞു. ടീച്ചറമ്മേ, എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ടീച്ചറമ്മേ കോയി ലൈക്ക് പറഞ്ഞിട്ട് ഓടിപ്പോയോ? ചെല്ലത്താമരി ചെറു ചെറു ചുണ്ടിൽ ചൂടിയോ മുത്തീനുമായി ഞാൻ സൂര്യചന്ദനം സ്നേഹചന്ദനം കടിരകടിരാടി താമരി ചെറു ചെറു ചുണ്ടിൽ ചൂടിയോ കാട്. ഓ, സമ്മതിക്കുകയില്ല.
ശ്രീനിവാസക്ക ഹായ്, സ്വാഗതം സ്വാഗതം. എന്തുണ്ട്, എന്താണ് ഒറ്റക്കണ്ണിൽ നോക്കുന്നത്? ഒറ്റക്കണ്ണിൽ നോക്കി. ശ്രീനിവാസക്ക പറയൂ, ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? അതെ, കാട്ടിലെ ലൈവിലേക്ക് സ്വാഗതം, ആൽത്തറയിലേക്ക് സ്വാഗതം കാ, ആൽത്തറയിലേക്ക് സ്വാഗതം. അയ്യോ, ഞാൻ കാട്ടിലല്ലേ. പിന്നെ എന്തുണ്ട് ഹേ വിശേഷം? ഈ തുറിച്ചു നോക്കുന്നു. കോപ്പ നമ്പർ 7 ശ്രീനിവാസ് കാണിച്ചിരിക്കുന്നു. കോപ്പ നമ്പർ 7 ധേം ധേം മഥായി. Thank you. എന്നിട്ട് പറ, എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എൻ്റെ പൊന്നിക്ക, ഞാൻ ദേ മുറ്റത്ത് തന്നെയാണ്, ഈ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെയുണ്ട്. വീട്ടിലോട്ട് കയറാൻ പറ്റിയാൽ ഇപ്പം വീട്ടിൽ ഇരുന്ന് ലൈവ് ഇട്ടാലുണ്ടല്ലോ ഒച്ചപ്പാട് ബഹളമാണ്, നമ്മുടെ കുട്ടീസെല്ലാം കൂടെ കിടന്ന് തകർക്കും. അതുകൊണ്ട് ഞാൻ പയ്യെ വിളിച്ചടിയതാണ്. എന്നിട്ട് ചുമ്മാ ഇരുന്നപ്പം ചേട്ടൻ നേരത്തെ കിട്ടും അല്ലേ? 10 മണിയാണ് നമ്മുടെ സമയം. ചുമ്മാ ഇരുന്നുകൊണ്ട് നേരത്തെ അങ്ങ് കിട്ടും. സുഖം, അവിടെ സുഖമാണോ എന്ന് ചോദിക്കുന്നു. അവിടെയും സുഖം, ഇവിടെയും സുഖം. ശ്രീനിവാസ എന്ന് വിളിക്കുന്നു. അരുവി ഇവിടെ ഉണ്ടായിരുന്നു. അരുവി എന്നിട്ടാണോ അരുവി മിണ്ടാതിരുന്നത്? ഞാൻ അരുവിയോട് എന്താക്കെ ചോദിക്കും. നിങ്ങളെവിടാ നമ്മുടെ അരവിന്ദ് ചോദിക്കുന്നു കേട്ടോ, നിങ്ങൾ എവിടെയാ? അങ്ങനെ പോണു ഹേ അരുവി മുത്തേ, അരവി മുത്തേ, സ്നേഹം നൽകുന്നു നമ്മുടെ ശ്രീനിവാസക്ക. ഇപ്പം വന്നാന്ന് കൊച്ചു കള്ള, ഞാനിവിടെ കിടന്ന് ഇതൊക്കെ കാര്യം ചോദിച്ചതറിയാവോ? ജിമ്മി കിളികളെ നോക്കുന്നു. വെറുതെയാണോ ഇങ്ങേര് ജിമ്മി പോവാതെ പറഞ്ഞോണ്ട് ഇതാ ഇങ്ങേറെ പരിപാടി കേട്ടോ. ലൈവ് ഇടുമ്പോൾ വെള്ളം കൂടിയും തീറ്റിയും തന്നെ. എന്നിട്ട് പറയും ഞാൻ ജിമ്മിലാ ജിമ്മിലാ. ഈ ഭക്ഷണശാലയ്ക്കാണോ ജിമ്മെന്ന് ഉദ്ദേശിക്കുന്നത്? സത്യം പറ. അല്ലേ ഇക്ക, ഈ മനുഷ്യൻ എപ്പോൾ ലൈവ് ഇട്ടാലും തീറ്റയാ. എന്നിട്ട് പറയാ ജിമ്മിലാ.
ഞാൻ ഇവിടൊക്കെയുണ്ട് എന്ന് സിൻവാസുക്ക പറയുന്നു. എന്നിട്ട് ഇല്ല, കിളികളെ കൊണ്ട് താങ്ങുന്നില്ല, ഇനി പുതിയ കിണത്ത് വേണ്ട, താങ്ങൂലാന്ന്. അയ്യോ ഷിജി, ഹായ് ഹായ് ഷിജി, സ്വാഗതം സ്വാഗതം. വൈകിയ വേളയിൽ ആൽത്തറയിലേക്ക് സ്വാഗതം. പറയൂ പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? ചോദ്യം നമ്പർ 1, എന്തുണ്ട് വിശേഷം? എന്നിട്ട് അരവിന്ദ് എന്തി? അരുവിയെ കൂയി അരുവിയെ ഷിജിയെ പറ, ഷിജിയെ. ഷിജി വന്നിട്ട് മിണ്ടുന്നില്ല. നമ്പീശ കുട്ടി മിണ്ടുന്നില്ല. എന്താണ് കുട്ടി മിണ്ടാത്തത്? എന്നിട്ടെന്താ മിണ്ടാത്തേ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെയൊക്കെ പാടുണ്ടോ? സിൻവാസൊക്കെ ചിരിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ലൈവ് ഇടിപ്പിക്കാൻ സമ്മതിക്കുകയില്ല. വീട്ടിൽ ഭയങ്കര അലമ്പാ, സമ്മതിക്കുകയില്ല. കുട്ടീസെല്ലാം ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് ലൈവ് നിർത്തേണ്ടി വരും. അല്ലേ അവളുമാരുണ്ടല്ലോ, ഒച്ച കേൾപ്പിച്ച് ഒച്ച കേൾപ്പിച്ച് എൻ്റെ ചാനൽ പൂട്ടിക്കുക അവളുമാർ. കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല, ഞാൻ കഴിക്കാറാകുന്നേ ഉള്ളൂ. ചുമ്മാ നേരത്തെ ലൈവ് ഇട്ടതാണ്. പക്ഷേ കുട്ടീസൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ലൈവ് ഇടാൻ പറ്റുള്ളൂ. അവളുമാരവിടെ ഭയങ്കര വഴക്കാണ്. എന്നിട്ട് അരുവി എന്തി? അരുവി ഒഴുകി പോയോ? ആൽത്തറയെന്ന് അരുവി ഒഴുകി പോയോ? അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ഓടപ്പുടവത്തുമ്പിൽ. കസ്തൂരി മാടം എവിടെ? കസ്തൂരി മാടമാണ് ഈ പരിസരത്തെവിടെ ഉണ്ട്. കസ്തൂരി മാടം ഇങ്ങനെ കുട്ടികൾസിനെ ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്, പക്ഷേ നടക്കുന്നില്ല. അവളുമാർ ഭയങ്കര അലമ്പ്. സിനിവാസൊക്കെ ആലോചിക്കുന്നു. ഷിജി, കസ്തൂരി, അതെ കസ്തൂരി, എന്തേ കസ്തൂരി, എവിടെയാണ് കസ്തൂരി? കസ്തൂരി ഇന്നേരം വരുമോ ഈ ആൽത്തറയിലോട്ട്?
എന്നിട്ട് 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 അരുവി പോയോ? അരുവി ആൽത്തറയിൽ ഒഴുകി പോയോ? കസ്തൂരി വന്നാൽ പറയണേന്ന്. കസ്തൂരിയെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണുവാണെങ്കിൽ പറയണം, ഞാനിവിടെ ഇരിപ്പുണ്ടെന്ന് ഈ ആൽച്ചോട്ടിൽ ഒറ്റയ്ക്ക്. സിൽവാസൊക്കെ എന്നാ സിൽവാസൊക്കെ ആലോചിക്കുന്നത്? എനിക്ക് എന്നാടാ ഒച്ച വെക്കുന്നത്? ഇവന്മാർ സമ്മതിക്കുകയില്ലല്ലോ ഇവിടെ. ഇവന്മാരെല്ലാം വലിയ ബാധ്യതയായല്ലോ. അതെ, അയൽക്കാരിയെ കണ്ടിട്ട് കുറേ ദിവസമായി. എന്ത് ചെയ്യണം? കസ്തൂരി ഇങ്ങ് വന്നേ കൂയി. കസ്തൂരി, എൻ്റെ കസ്തൂരി, അഴകിന് ചിങ്കാരി. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് കോളും വന്നു. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ ഭഗവാനെ. എന്ത് ചെയ്യും മല്ലയ്യ ഞാൻ, എന്ത് ചെയ്യും? ചിരിയും ചിരിക്കുന്നു. അരുവി പോയ ലക്ഷണമാണല്ലോ. ഇക്കയാണോ കൂടെ ഉള്ളത്? കൂടെ ആരാ ഉള്ളത്? ഷിജിയുടെ കൂടെ ആരാ ഉള്ളത്? സിനിമാസൊക്കെയാണോ? ആണോ? സിനിമ സിനിമ മുത്തുമണി ഇനി വന്നേ. മുത്തുമണി ചോദിക്കട്ടെ. സിനിമ മുത്തേ കൂയി. എന്താ നീ ആരാരും മിണ്ടാത്തത്? ആൾക്കാരെ വന്നിട്ട് മിണ്ടാതിരിക്കുന്നു. ഓ, സമ്മതിക്കുകയില്ല, സമ്മതിക്കുകയില്ല, സമ്മതിക്കുകയില്ല. ഒരു തരത്തിലും സമ്മതിക്കുകയില്ല. ലൈവ് മുന്നോട്ട് പോകാൻ ആരും സമ്മതിക്കുകയില്ല. ചതി, ചതി. എന്തോ സംഭവിക്കുന്നു. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വലഞ്ഞു സ്നേഹമൊരുങ്ങി. ആരെങ്കിലും കൂടെ ഉണ്ടോ? എമർജൻസി എന്തോ ആണ്, അതുകൊണ്ട് സോറി കൂട്ടുകാരെ, സോറി. ഞാൻ പയ്യെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി കുറേ കഴിഞ്ഞിട്ട് വരാം, അതേ നടക്കുകയുള്ളൂ. കോളുകൾ വരുന്നു. ദൈവമേ, എന്താണോ എന്തോ. ദൂരെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിലെ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ നിന്ന് തെക്കേ.